Lok Sabha തെരഞ്ഞെടുപ്പിന് കേളികൊട്ടുയരവെ പ്രചരണം ഊർജിതമാക്കിയിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. BJP സ്ഥാനാർത്ഥിയായി സി രഘുനാഥ് വന്നതോടെ ഇത്തവണ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വൻ മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് BJP നേതാക്കളുടെ വിലയിരുത്തൽ. മുൻവർഷങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ട് ശതമാനം ഗണ്യമായി വർദ്ധിപ്പിക്കുക എന്നതാണ് ഇത്തവണ പാർട്ടി ലക്ഷ്യമിടുന്നത്. കണ്ണൂരിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ രഘുനാഥ് തുടങ്ങിക്കഴിഞ്ഞു. മണ്ഡലത്തിലെ പ്രമുഖ വ്യക്തികളുടെയും ബലിദാനികളുടെ കുടുംബാംഗങ്ങളെയുമാണ് ഒന്നാം ഘട്ടത്തിൽ സന്ദർശിക്കുന്നത്. എല്ലാ പ്രദേശങ്ങളിൽ നിന്നും മികച്ച പ്രതികരണമാണ് രഘുനാഥിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ കാണാനും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കാളികളാകാനും നൂറുകണക്കിന് ആളുകളാണ് ഓരോ പ്രദേശത്തു നിന്നും എത്തിച്ചേരുന്നത്. സംസ്ഥാനത്ത് പഴയ കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണുള്ളത്, പത്തനംതിട്ടയും കണ്ണൂരും. ഒരാൾ കോൺഗ്രസ് ദേശീയ നേതാവിന്റെ മകൻ, മറ്റൊരാൾ പിണറായിക്കെതിരെ നേരിട്ട് അങ്കം വെട്ടിയാൾ. കണ്ണൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേതാക്കൾ നട്ടം തിരിയുമ്പോഴാണ് പഴയ പോരാളി BJPക്ക് വേണ്ടി കളത്തിലിറങ്ങി പ്രചരണം സജീവമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി K സുധാകരന് വേണ്ടി രംഗത്തുണ്ടായിരുന്ന രഘുനാഥ് UDFിനായി 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിച്ചിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ചരിത്രം കുറിക്കാൻ BJP രംഗത്തിറക്കുന്നതും രഘുനാഥിനെ തന്നെയാണ്. അഞ്ചരക്കണ്ടി ഹൈസ്കൂളിൽ KSU unit പ്രസിഡന്റായി രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കം. പിന്നീട് ബ്രണ്ണൻ കോളേജിൽ യൂണിയൻ ചെയർമാനായും പ്രവർത്തിച്ചു. KSU ജില്ലാ പ്രസിഡന്റ്, ജില്ലാ വൈസ് പ്രസിഡന്റ്, കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് അംഗം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി, KPCC അംഗം, KPCC secretary എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ ട്രാക്ടോമ കെയർ കണ്ണൂർ ചെയർമാനാണ്. കാനന്നൂർ പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. പലവട്ടം രാഷ്ട്രീയ എതിരാളികളാൽ ആക്രമിക്കപ്പെട്ട രഘുനാഥ് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് MA economics ബിരുദം നേടിയിട്ടുണ്ട്. ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള medical gas pipe line service modular operation theatre സ്ഥാപനത്തിന്റെ ഉടമ കൂടിയാണ് രഘുനാഥ്. കോവിഡ് കാലത്ത് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇദ്ദേഹത്തിന്റെ കമ്പനിയുടെ സേവനം ആരോഗ്യ മേഖലയ്ക്ക് സഹായമായിട്ടുണ്ട്. എന്തായാലും കണ്ണൂരിൽ ഇത്തവണ തീപാറിയ മത്സരം തന്നെയാകും ഉണ്ടാകാൻ പോകുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.